ഈ പറയുന്ന ഏഴു വാചകങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ കാണാതെ പഠിക്കുകയും അത് പറയേണ്ട സമയങ്ങളിൽ പറയുകയും ചെയ്താൽ അവൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ അലൈഹി വസല്ലമ പറഞ്ഞു തരുകയാണ് എന്റെ പ്രിയമുള്ള സഹോദരിമാരെ സഹോദരങ്ങളെ നമ്മൾക്ക് അനുസാരമായി പറഞ്ഞു പറയുന്ന പറഞ്ഞു കളയുന്ന ചില വാചകങ്ങളുണ്ട് എങ്കിൽ ഈ പറയുന്ന ഏഴു വാചകങ്ങൾ നിങ്ങൾ കാർക്കെങ്കിലും ഒന്ന് കാണാതെ പഠിക്കാൻ കഴിയുമോ ജീവിതത്തിലെ പല സമയങ്ങളിൽ ഞാനും നിങ്ങളും സംസാരിക്കുമല്ലോ സംസാരിക്കുന്ന സമയത്ത് ഈ പറയുന്ന വാചകങ്ങൾ നിനക്കൊന്ന് പറയാൻ കഴിയുമോ പറയാൻ കഴിഞ്ഞ

ജീവിതത്തിൽ ഒരുപാട് ചെയ്തവരാണ് ചെയ്തവരാണ് ഞാനും നിങ്ങളും പാപം ചെയ്യാത്ത ഒരു മനുഷ്യൻ പോലും ഈ പറയുന്നവനും വഴത് കേൾക്കുന്നവനും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും രഹസ്യമായും പരസ്യമായിട്ട് ും ഒരുപാട് പാപം ചെയ്തവരാണ് പാപങ്ങളെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും ഒരു കണക്കില്ലല്ലോ എന്റെ ജീവിതത്തിൽ ഞാൻ കള് കുടിച്ചിട്ടുണ്ട് വിഭിചരിച്ചിട്ടുണ്ട് പലിശ തന്നിട്ടുണ്ട് ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയിട്ടുണ്ട് ഈ പാപങ്ങൾ മുഴുവനും ഞാൻ ഈ പാപങ്ങൾ മുഴുവനും പൊറുക്കാറുള്ള എളുപ്പ വഴിയുണ്ടാ ചോദിക്കുന്നവരല്ലേ റിയുമോ ഒരിക്കലും പിന്തിപ്പിക്കാൻ പാടില്ല ഒരു ഉപദേശമാ രണ്ടാമത്തെ ദിവസത്തിന്റെ പ്രഭാഷണം ഇവിടെ തുടങ്ങുമോ നിങ്ങൾ ആരെങ്കിലും പഠിക്കുകയും ോ ആ കടലിന്റെ തിരമാലകൾ പടച്ചവനേതാ ഭൂമിയിലേക്ക് കരയിലേക്ക് കടന്നുവരുമല്ലോ

മാതങ്ങള് പറയുകയാണ് ജീവിതത്തിലെ കടലിന്റെ തിരമാലകളോളം പാപം ചെയ്താൽ ആ കടലിന്റെ തിരമാലകൾ കിഴകിലേക്ക് കിടന്നു വരുമ്പോ തിരക്കകത്ത് പരുന്ന പതയും ഉണ്ടല്ലോ ദ പാപം ചെയ്താൽ എന്റെ പ്രിയപ്പെട്ടവരേ പച്ചമലയാളിത്തിൽ പതിനാല് പറയുന്ന ഏഴ് ആദികങ്ങളെ കാണ കഥ പഠിക്കുകയും പറയാവുന്ന ഈ സദസിൽ നിന്നുകൊണ്ട് നീ തീരുമാനിച്ച ഇവിടെ നിങ്ങളെ കൊണ്ട് നീ ഇറങ്ങി പോകുന്നതെങ്ങനെ എന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട മഹാദാബു പഠിച്ചവനെന്ന് പ്രസവിച്ചതുപോലെ നിങ്ങളുടെ സർവ്വപാപങ്ങളും{\u0928}{\u092d}{\u0930}{\u092e}{\u0932}{\u092e}{\u0932}{\u092e}{\u0932}{\u092e}{\u0932}{\u092e}{\u0932}{\u092e}{\u0932}{\u092e}{\u0932}{\u092e}{\u0932}{\u092e}{\u0932}{\u092e}{\u0932}{\u092e} എന്നുള്ള ആ свяത സ്വർഗ്ഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഒരു കല്ലുണ്ടല്ലോ ഇതിന്റെ പ്രവാചകനാ ആ കല്ലിനെക്കുറിച്ച് പറഞ്ഞു തന്നതാണ് അല്ലാഹുവിന്റെ റസൂൽ അല്ലേ പറഞ്ഞു സ്വഹാബായ എങ്കിലും ഒരു മനുഷ്യനെ ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് จുംബിച്ചാലേ ഏഴ് കലിമത്തുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ കഴിയുമോ ഇവിടെ കൊണ്ട് തീരുമാനിക്കാൻ കഴിയുമോ

ചെയ്യാനു ഉത്സാഹം നിസ്കരിക്കാനും സ്വലാത്ത് പറയാനും പറയാനും മജ്‌ലിസ് എല്ലാ നല്ല നിനക്ക് ഉത്സാഹമാണ് ഒരു വല്ലാത്ത സന്തോഷമാണ് ഒരു വല്ലാത്ത ആഗ്രഹമാണ് എന്നിട്ട് പ്രവാചകൻ പറയുന്നു അഞ്ചാമത്തെ അഞ്ചാമത്തെ നിന്റെ ജീവിതവും നിന്റെ മരണവും നബി നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ

മാധുര്യം നിനക്ക് അനുഭവിക്കാൻ നാല് ചെയ്യാൻ ആരും നിന്നെ നീ നീ സ്വന്തമായിട്ട് ചെയ്യും ആ ചെയ്യുന്നതിൽ ഒരു സുഖം കണ്ടെത്തും അഞ്ചു അഞ്ചിന്റെ ജീവിതവും നിന്റെ മരണ നന്നാകും അള്ളാഹു നമുക്ക് ഭാഗ്യന്തരമാറാകട്ടെ ആകട്ടെ അള്ള ഭാഗ്യം ആകട്ടെ ഇനി പറ ചെയ്യുമോ ചെയ്യുമോ ചെയ്യുമില്ല ഈ പ്രതിഫലം പറഞ്ഞിട്ട് നിനക്കത് തോന്നുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ വേറൊന്നും പ്രതിഫലം കേട്ടിട്ട് ഞാൻ പറയുന്നത് കെട്ടുതാരി അഴിച്ചു തരാനല്ല തലകുത്തി നിസ്കരിക്കാനല്ല ഈ പറയുന്ന അഞ്ച് ഏഴ് നിങ്ങൾ കാണാതെ വലിയ ഇത് പറയാൻ ഈ ചെറിയ മക്കൾ വരെ പറയും അപ്പൊ അങ്ങനെയുള്ള ഒരു ഏഴ് ഞാൻ പറയാൻ പോയി വാചകങ്ങൾ അറിയാത്ത ഒരൊറ്റ ഇൻസാൻ ഇരിക്കണ ഉണ്ടാകത്തില്ല ഈ ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കും ഇതായിരുന്നു ഇതായിരുന്നു എന്നല്ല ഇതെല്ലാവർക്കും അറിയാം കഴിയുമ്പോട്ടെ ആകട്ടെ തരട്ടെ ഏർ പഠിപ്പിച്ചു തരട്ടെ ഒരു ഇൻഷാള്ള പറയാത്തത് കാരണമായി ഇപ്പൊ ഇത്രയും സമയം ഞാനിത് പറയാൻ വേണ്ടി എടുത്തത് അതുകൊണ്ട് പഠിച്ചൂടെ ഒരു

എന്നാമത്തെ കാര്യം എന്താ എന്താ ഒന്ന് പറ എന്താ എന്താ എല്ലാവർക്കും എല്ലാതറിയുന്നവരൊക്കെ അറിയുന്നവര് മാത്രം ഒന്നും അറിയാത്തവൻ പൊക്കണ്ട ഇടത്തെ കൈയ്യനൊന്നും പൊക്കല്ലോ വലത് കൈ വലത് കൈ ഇടതുഭാഗം ഒന്നുമില്ല വലത് കൈ മുക്കും പക്ഷേ പക്ഷേ എത്ര പേരാ നല്ല കാര്യം ചായുമ്പോ ഇത് പറയുന്ന അവിടെയാ വിഷയം എന്ന് പറയാൻ അറിയാത്ത ഒരാളുമില്ല എല്ലാവർക്കും അറിയാം ഏത് ഏതൊക്കെ ചോദിച്ചാലും ചാടി എഴുന്നേറ്റ് പറയും പക്ഷേ നീ ഇത് ചെയ്യാറുണ്ട് ജീവിതത്തിൽ നിസ്കരിക്കും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറയണം എത്ര കഴിക്കണമെങ്കിൽ

അതും പറയാൻ റിയില്ലേ അതും പറയാൻ അറിയില്ല എന്ന് പറയാൻ എല്ലാവർക്കും അറിയില്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ കയറി മൂത്രമൊഴിച്ചു ഇറങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് വെറുതെ പഠിച്ചു വെക്കാനുള്ളതല്ല അത് പറയേണ്ട സമയത്തും പറയാനുള്ളതാണ് അള്ളാഹു നമുക്ക് പറയാൻ പറയാ ഭാഗ്യമാറാകട്ടെ

നമ്മൾ ഒരു തമാശ രീതിയിൽ പറയും നാളെ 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 തരാം ഇൻഷാ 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 കാണാം പറയാം ഈ എന്ന് കളിയാക്കിയിട്ടാ പറയാ കളിയാക്കാനുള്ളതല്ല മനുഷ്യൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നീ പിന്നീട് ചെയ്യാൻ തീരുമാനിച്ചാൽ നീ ഇൻഷാ അപ്പൊ പഠിക്കപ്പെട്ടാമത്തെ പ്രിയമുള്ള സഹോദരങ്ങൾ

എന്തെങ്കിലും ഒരു ഇലൈഹി ഇലൈഹി റാജിഊൻ റാജിഊൻ എന്ന് എന്ന് നീ പറയണേ നബി മുഹമ്മദ് മുസ്തഫ നമ്മൾ നമ്മൾ പറയാറുണ്ട് ആരെങ്കിലും മരിക്കുന്ന സമയത്ത് നമ്മൾ പറയാറില്ല പള്ളിയുടെ മിനാരത്തിൽ സത്യത്തിൽ വീട്ടിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു വിളക്കണങ്ങാൻ അപ്പൊ പറയണം കരണ്ട് പോയില്ല മൊബൈല് താഴെ വീണു ഇന്നാലില്ല കാരണം അതൊരു അതൊരു നിന്റെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു ക്ലാസ് താഴെ വീണ പൊട്ടിയ നീ പറയണം ഇന്നാലില്ല അല്ലാതെ മരിക്കുമ്പോൾ എന്തുമാകട്ടെ ഒരു ചെറിയ കാര്യമാണെങ്കിലും അതാണ് പണ്ടുള്ളവരൊന്നും വിളക്ക് കെട്ടുപോയാ പറയുമായിരുന്നു ഇന്നാലില്ല പക്ഷെ നമ്മൾ ഇന്ന് മരിച്ചാ പോലും പറയാറില്ല അള്ളാഹു ഏഴാമതായിട്ട് പറഞ്ഞു ഈ ഏഴ് ആരെങ്കിലും കാണാതെ പഠിച്ചാൽ ഒന്ന് മൂന്നാമത്തെ കാര്യം െ പ്രിയമുള്ള സഹോദരങ്ങളെ നാലാമത്തെ കലിമത്ത് അഞ്ചാമത്തെ കലിമത്ത് കലിമത്ത് ആറാമത്തെ ഇന്നാ ഏഴാമത്തെ കലിമത്ത് ഈ ഏഴ് വാചകങ്ങൾ ആരെങ്കിലും കാണാതെ പഠിക്കുകയും അത് സമയത്ത് പറയുകയും ചെയ്താൽ അവന്റെ ജീവിതവും അവന്റെ മരണവും നന്നാകുമെന്നാദമായ അള്ളാഹു ജീവിതത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം